കേരള സ്റ്റോറിക്ക് അവാർഡ് നൽകിയതിനെ വിമർശിച്ചു മന്ത്രി വി.എൻ.വാസവൻ. കേരളത്തെ അപമാനിക്കുന്ന സിനിമയ്ക്ക് അവാർഡ് നൽകിയത് രാഷ്ട്രീയ പകപോക്കലാണെന്ന് മന്ത്രി കണ്ണൂരിൽ പറഞ്ഞു. ദേശീയ അവാർഡ് ലഭിക്കേണ്ടുന്ന നിരവധി സിനിമകൾ ഉണ്ടായിരുന്നു. അതൊന്നും പരിഗണിക്കാതെയാണ് കേരള സ്റ്റോറിക്ക് അവാർഡ് നൽകിയത്. കേന്ദ്ര നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ജൂറിയെടുത്ത രാഷ്ട്രീയ തീരുമാനമാണ് അതെന്നും വി.എൻ.വാസവൻ കൂട്ടിച്ചേർത്തു.
രാഷ്ട്രീയമായ ഒരു പ്രതികാര ബോധത്തിൻ്റെയോ അല്ലെങ്കിൽ അത്തരത്തിൽ കേരളത്തെ അപമാനിക്കാൻ വേണ്ടി സൃഷ്ടിച്ച ഒരു സിനിമയ്ക്ക് പ്രത്യേക ആദരവ് നൽകി കേരളത്തോട് പകപോക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. യഥാർത്ഥത്തിൽ കേറി കേരള സ്റ്റോറിക്കിൻ്റെ അണിയറ ശില്പികൾക്ക് സെന്നിന് വിശേഷിച്ച് പ്രത്യേക പുരസ്കാരം കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അത് രാഷ്ട്രീയമായി തന്നെ ജൂറി എടുത്ത കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എടുത്തിട്ടുള്ള ഒരു നിലപാടാണ് എന്ന് പറയേണ്ടി വരുന്നു. അത് അങ്ങേയറ്റം നിർഭാഗ്യകരമായി പോയി, പ്രതിഷേധാർഹമാണ് എന്ന് സൂചിപ്പിക്കുന്നു.